പാനൂർ ബസ് സ്റ്റാൻഡിനു സമീപം അവശനിലയിൽ കണ്ട ഹനുമാൻ കുരങ്ങിന്റെ ജീവൻ കാത്ത rescue watcher V C Bijilesh, Kannavam range forest officer Akhil Narayanan, Kannavam sections forester Sunil എന്നിവരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു രക്ഷാപ്രവർത്തനം. കൈക്ക് മുറിവ് പറ്റിയ കുരങ്ങിന് പന്ന്യന്നൂർ മൃഗാശുപത്രിയിലെ ഡോക്ടർ ദിവ്യ പ്രഥമ ശുശ്രൂഷ നൽകി. തുടർന്ന് ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിലെത്തിച്ച് വിദഗ്ധ ചികിത്സയും നൽകി.
ബസ് സ്റ്റാൻഡിന് സമീപം വെച്ചാണ് ഈ ഒരു കുരങ്ങനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള പിന്നെ റോഡ് സൈഡിൽ അവശമായി കിടക്കുന്നതെന്ന് പറഞ്ഞതിൻ്റെ നാട്ടുകാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ Kannavam range forest officer range officer Akhil നാരായണനെയും കണ്ണവം section forester Sunil Sunil സാറിനെയും അറിയിച്ചതിന് ശേഷം അവരുടെ നിർദ്ദേശപ്രകാരമാണ് പിന്നെ കണ്ണവം റെസ്ക്യൂ വാച്ചറായിട്ടുള്ള വിജിലേഷായിട്ടുള്ള ഞാൻ ഇതിനെ പോയിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ അവിടെ തന്നെയുള്ളൊരു പിന്നെ വെറ്റിനറി ഹോസ്പിറ്റലിൽ പ്രാഥമിക ശുശ്രൂഷ നൽകി. അതിനുശേഷമാണ് ഇതിൻ്റെ കൂടുതൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇതിനെ എടുത്തിട്ട് നമ്മൾ kannur ജില്ലാ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുള്ളത്. ഇത് ഇതിനെ ഹനുമാൻ കുരങ്ങ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മൾ പശ്ചിമഘട്ടങ്ങളിലാണ് കൂടുതൽ ഇതിനെ കണ്ടുവരുന്നത്. ഇന്ത്യയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോവ, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇതിനെ കണ്ടുവരുന്നത്. ഇത് വന്യജീവി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വന്യജീവി നിയമപ്രകാരം പട്ടികയിൽ ഉൾപ്പെട്ടുള്ള ഒരു കുരങ്ങനാണ്. പിന്നെ ഇതിൻ്റെ ആൺകുരങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എഴുപത്തഞ്ച് സെൻറ്റിമീറ്ററോളം നീളം ഉണ്ടാവും. പെൺകുരങ്ങാണെങ്കിൽ ഒരു അറുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ് നീളം ഉണ്ടാകുക.
ഇതിപ്പോ എത്ര നീളമുണ്ട്?
ഇത് നീളം നോക്കിയിട്ടില്ല, കറക്റ്റ് നോക്കിയിട്ടില്ല.
ആ,
പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്തിന് ചുറ്റും വെള്ള രോമത്തോട് കൂടിയിട്ടുള്ളൊരു താടി പോലെ ഉണ്ടാവും. പിന്നെ ഇതിനെ പ്രത്യേകിച്ച് തിരിച്ചറിയുന്നത് നമ്മൾ കൈയും കാലും അതിൻ്റെ ചെവിടും മുഖവും ബ്ലാക്ക് കളറായിരിക്കും ഉണ്ടാകുക. പിന്നെ അതേപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വാല് ശരീരത്തിനായിട്ട് കുറച്ചുകൂടി നീളം വരുന്നതാണ്. ഈ പിന്നെ പ്രായപൂർത്തി എത്തിയിട്ടുള്ള ഒരു കുരങ്ങനെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ മുപ്പത് ഇരുപത് കിലോ വരെ, ഇരുപത് ഇരുപത്തേഴ് കിലോ വരെ.
ഇതിപ്പോ ഏതാണ്ട് എത്ര പ്രായം ഉണ്ടാവും?
അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് നോക്കിയിട്ടില്ല.
ആ ആ
ഇതിപ്പോൾ ഇന്ന് കിട്ടിയതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുള്ളത്.
എന്താ എന്താ പറ്റിയത്
അപ്പോൾ കൈക്കൊരു ചെറിയ ഫ്രാക്ചർ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എക്സ്റേ എടുത്തിട്ടുണ്ട്. ഇനി ഡോക്ടർ നിർദ്ദേശപ്രകാരം ഇതിനാ പിന്നെ എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റിൽ വെക്കേണ്ടതുണ്ടോ. നാട്ടിലേക്ക് നമ്മൾ kannur ജില്ലയിൽ ഇതിനെ ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല.
നാട്ടിലേക്ക്? ഇത് ആദ്യമായിട്ടാണ്
ആ ഇതാദ്യമായിട്ടാണ് kannur ജില്ലയിലെ പ്രദേശങ്ങളിലേക്ക് ഈ ഒരു കുരങ്ങനെ കാണുന്നത്, വനം വിട്ട് വരുന്നതാണ്.
വനം വിട്ട് വരുന്നത്, ആദ്യമായിട്ടാണ് അല്ലേ?
ഇത് കൂട്ടത്തോടെ ഏറ്റവും കൂടുതൽ മറ്റു കുരങ്ങളെ പോലെ തന്നെ സംഘമായി ചേർന്ന് സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കുരങ്ങനാണ് ഹനുമാൻ കുരങ്ങൻ.
News desk, Kerala Kaumudi.